സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് 5 മാസത്തെ പെൻഷനാണ് ജനുവരി മാസത്തെ പെൻഷനും കൂടെ കൂടുമ്പോൾ കുടിശ്ശികയാകുന്നത്. 1600 രൂപ വച്ചാണ് സർക്കാർ വിതരണം ചെയ്യുന്നതെങ്കിൽ 8000 രൂപയാണ് ഒരു വ്യക്തിക്ക് നൽകേണ്ടത്. mastering പൂർത്തിയാക്കിയവർ, വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവർ, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് മുൻപ് ഹാജരാക്കിയിട്ടുള്ളവർ തുടങ്ങി ആകെ 45 ലക്ഷത്തോളം വരുന്ന ആൾക്കാരാണ് സെപ്റ്റംബർ മാസം മുതലുള്ള pention യോഗ്യത നേടിയിട്ടുള്ളത്. ക്ഷേമനിധി ബോർഡ് 6 ലക്ഷത്തോളം ഗുണഭോക്താക്കളും ഇതിൽ ഉൾപ്പെടും. ഇതിൽ തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒരു വർഷമായി ആനുകൂല്യം മുടങ്ങിക്കിടക്കുകയാണ്. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യവും വിദ്യാഭ്യാസ വിവാഹ സഹായങ്ങൾ ഉൾപ്പെടെ മുൻപുള്ള ആനുകൂല്യങ്ങളെല്ലാം നൽകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയും ഇപ്പോഴുണ്ട്. ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് തുടരുന്നത്. വിധവ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ 3 സ്കീമുകളിലെ പെൻഷനും ഏറ്റവും അത്യാവശ്യമായി കൊടുക്കേണ്ട കാര്യം ആണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ മുടക്കം കൂടാതെ തന്നെ എല്ലാ മാസവും ലഭിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് എല്ലാ മാസവും അത് നൽകാൻ കഴിയാത്തത്. സർക്കാരിൻ്റെ പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും നിലനിൽക്കുന്ന സാഹചര്യമാണ്. അത് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പോലും ഫണ്ട് കണ്ടെത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയും ഉണ്ട്. കേന്ദ്ര സർക്കാർ സഹായിച്ചില്ല എങ്കിൽ പെൻഷൻ ഒരുമിച്ച് നൽകുന്നതിൽ തടസ്സമുണ്ടാകും. അതുകൊണ്ട് തന്നെ സർക്കാർ എല്ലാ മേഖലകളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച ശേഷം ഒരു മാസത്തെ പെൻഷനെങ്കിലും നൽകുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ജനുവരിയിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. എന്നാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ മുടങ്ങിക്കിടക്കുന്ന എല്ലാ പെൻഷനും ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ പെൻഷനൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയാകും.